ഏവർക്കും സ്വാഗതം. പുണ്യമായ ഒരു മാസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. മകരമാസം കുംഭമേളയൊക്കെ നടക്കുകയാണ്. ഭഗവാൻ മഹാദേവൻ്റെ വളരെയധികം ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസം കൂടിയാണിത്. മകരവിളക്ക് ദർശനം അത്രത്തോളം പുണ്യദായകമായ കാര്യങ്ങളാണ് ഈ മകരമാസത്തെ ഇത്രത്തോളം അനുഗ്രഹീതമാക്കി മാറ്റുന്നത്. അതിൻ്റെ ഫലമെന്നോണം ഓരോ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഭഗവാൻ മഹാദേവൻ്റെയും പാർവതി മാതാവിൻ്റെയും ഭദ്രകാളി ദേവിയും തുടങ്ങിയ ദേവി ദേവന്മാരുടെ എല്ലാ അനുഗ്രഹമായിരിക്കും സിദ്ധിക്കുവാനായി പോകുന്നത്. അപ്പോൾ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഭഗവാൻ മഹാദേവൻ നേരിട്ടിറങ്ങി വന്ന് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുകയാണ് ഈ മകരമാസം ഒന്ന് മുതൽ. കൂടാതെ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം കൂടിയാണ്. സർവ്വവിധ ദുരിതങ്ങൾക്കുമാണ് ഒരു മോചനം ഈ ഒരു സമയത്ത് വന്നു ഭവിക്കാൻ പോകുന്നത്. വളരെ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷിയാകുന്ന ഒരു മാസം കൂടിയാണ് ഈ മകരമാസം. കടങ്ങൾ ഒഴിയും, ദുഃഖങ്ങൾ ഒഴി ഒഴിയും, ദാരിദ്ര്യമകലും. ഭഗവാന്റെ ആ ഒരു കരം നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുവാനായി നേരിട്ട് അദ്ദേഹം വന്നിരിക്കുകയാണ്. ഭഗവതി അമ്മ മഹാമായയുടെ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഒൻപത് ഭാഗ്യശാലികളായ നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവനും പാർവതി മാതാവും വളരെയധികം കൃപ ചൊരിഞ്ഞിരിക്കുകയാണ് അവരുടെ ജീവിതത്തിലേക്ക്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ദു ദുഃഖങ്ങളും ദുരിതങ്ങളും ദൂരെ അകന്നു മാറിയിരിക്കുകയാണ് ഈ ഭാഗ്യശാലികളായ ഒൻപത് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ഉത്രമാണ്. ഒരുപാട് ശത്രുക്കളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു ജീവിതമായിരുന്നു ഉത്രം നക്ഷത്രക്കാരുടേത്. വീഴ്ച കണ്ട് കൈകൊട്ടി ചിരിക്കാൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടം കഴുകന്മാർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ആളുകൾക്ക് നടുവിലായി എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ആരുണ്ട് സഹായത്തിന് എന്നൊരവസ്ഥയിൽ വിലപിച്ചിരിക്കുന്ന നിങ്ങളുടെ ഒരു ചിത്രമാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ ഈ മകരം ഒന്നു മുതൽ ഭഗവാൻ മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈത്താങ്ങായി, കൈവെളിച്ചമായി, ഒരു തിരുനാളമായി ഇറങ്ങി വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി നിങ്ങളുടെ ശത്രുക്കളുടെ പരാജയമാണ് സംഭവിക്കുവാനായി പോകുന്നത്. വാക്കുകൊണ്ടും നോക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളെ കുത്തി മുറിവേൽപ്പിച്ച, വാക്കുകളാൽ നിങ്ങളെ കൂരമ്പുകൾ എയ്ത ആളുകൾ ഒരുപാടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉത്രം നക്ഷത്രക്കാരായ ആളുകൾ. അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവസരങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ് ഈ മകരമാസം ഒന്നാം തീയതി മുതൽ. മകരജ്യോതി എങ്ങനെയാണ് തെളിഞ്ഞത്? ആകാശത്ത് ഒരു പ്രഭാവലയമായി ഒരു മകരജ്യോതി തെളിഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതം ഈ മകരം ഒന്ന് മുതൽ തെളിയാൻ പോവുകയാണ്. സാക്ഷാൽ മഹാദേവൻ്റെ ആ ഒരു കരുണയുടെ അനുഗ്രഹത്തിൻ്റെ ഭാവത്തിലായി. അതുകൊണ്ട് തന്നെ വേദനിപ്പിച്ചവരും ദുഃഖിപ്പിച്ചവരുമായ ആളുകൾക്ക് ഒരു മറുപടി ഭഗവാൻ കൊടുക്കേണ്ടതല്ലേ? കാരണം ആരെയും ദ്രോഹിക്കാത്ത ഒരാളുകളാണ് നിങ്ങൾ. ആ നിങ്ങളെ ദ്രോഹിക്കാനായി എന്തിനിവർ വന്നു എന്നൊരു ചോദ്യവും കൂടിയാണ് ഇവിടെ മഹാദേവൻ ഉന്നയിക്കുന്നത്.
ശത്രുക്കളുടെ പതനമാണ് ഉത്തരം നക്ഷത്രക്കാർക്കിനി കാണുവാനായി സാധിക്കുന്നത്. മഹാദേവൻ നേരിട്ടിറങ്ങി വന്ന് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുകയാണ്. പരിഹസിച്ചവർക്കൊക്കെയും തിരിച്ചടി സംഭവിക്കാൻ പോവുകയാണ്. മഹാദേവ ക്ഷേത്ര ദർശനം നടത്താനായി നിങ്ങൾ മറക്കാതിരിക്കുക. കാരണം അത്രത്തോളം അനുഗ്രഹ സമയത്തിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതിൻ്റെ ഫലമായി നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നിങ്ങൾക്ക് കഴിയുന്നതൊക്കെയും സമർപ്പിക്കുക. വളരെ അനുഗ്രഹഭാവത്തിൽ മഹാദേവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന അവസരത്തിൽ എല്ലാവിധ നേട്ടങ്ങളും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ചെയ്യാനുണ്ട്, ഒരുപാട് ജോലികൾ ഇനിയും ബാക്കി എന്ന് പറയുന്നത് പോലെ. പക്ഷേ ഒരു പൂർണ്ണത കിട്ടുന്നില്ല. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, എങ്ങനെ അതിനെ വിജയത്തിലേക്ക് എത്തിക്കാം എന്നൊക്കെ ചിന്തിച്ച് ആകെ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. ആശിച്ചതൊക്കെയും നടക്കാതെ പോകുന്ന അവസ്ഥ. ഒന്നും ഇങ്ങേ അറ്റം, അതായത് ചെറിയൊരു തുക കൊണ്ട് വാങ്ങിക്കാൻ കഴിയുന്ന സാധനങ്ങളാണെങ്കിൽ പോലും നമ്മൾക്ക് അത് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ. സങ്കടം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ മകരം ഒന്ന് മുതൽ ഈശ്വരൻ കൂടെ എത്തി നിൽക്കുകയാണ്. ഈശ്വരൻ്റെ ഒരു കരുതൽ, ഒരു തലോടൽ നിങ്ങളുടെ മേൽ തുടങ്ങിയിരിക്കുകയാണ്. മനസ്സിൻ്റെ നോവ് ഭഗവാൻ ശ്രവിച്ചിരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ആവലാതികളും വേവലാതികളും ഭഗവാൻ കേട്ടിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് മഹാദേവൻ്റെ കൃ ഒരു കൃപ നിങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ തേടി വരുന്ന ഒരു മാസത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. മകരവിളക്ക് തെളിഞ്ഞതോടുകൂടി ആ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പ്രാവർത്തികമാക്കാൻ പോവുകയാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. കർമ്മ മേഖലാ നിമിത്തം സന്തോഷിക്കാൻ, ജോലി, ബിസിനസ് തുടങ്ങിയ ഏത് വിധേന നിങ്ങൾ ഏത് കർമ്മം ചെയ്താണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ കർമ്മ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും അതിലൊക്കെ ഉപരിയായി മനസ്സമാധാനം, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു തലോടൽ, ഇതൊക്കെയും ഉണ്ടാകുന്ന ഒരു സമയത്തിലാണ് തൃക്കേട്ട നക്ഷത്രക്കാർ എത്തി നിൽക്കുന്നത്. പൂരുരുട്ടാതി ആണ് പൂരുരുട്ടാതിയാണ് മൂന്നാമത്തെ നക്ഷത്രം. വിളിക്കാനിനി ദൈവങ്ങളില്ല, അത്രത്തോളം ദൈവങ്ങളെ വിളിച്ചു കഴിഞ്ഞു. ഇനി ഏത് ദൈവത്തെ വിളിക്കണം, ആരുടെ കാൽക്കൽ ചെന്ന് തൻ്റെ ദുഃഖങ്ങൾ സമർപ്പിക്കണം എന്നറിയാത്ത ആവലാതിയിൽപ്പെട്ട് ഉഴലുകയായിരുന്നു മനസ്സ്. പക്ഷേ ഈ മകരം ഒന്ന് മുതൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്തെങ്കിലും വിധേന ഒരു തണുപ്പ്, ഒരു ശാന്തി, ഒരു സമാധാനം മനസ്സിന് തോന്നി തുടങ്ങിയിട്ടില്ലേ? ആ മകരജ്യോതി തെളിഞ്ഞതുപോലെ മനസ്സിനൊരു സമാധാനം, എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ ഒഴിയും എന്നൊരു ഒരു പോസിറ്റീവ് ചിന്ത നിങ്ങളിലേക്ക് കടന്നു വന്നിട്ടില്ലേ? അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വെളിച്ചമായി ഇനി മുന്നോട്ട് പോകാനായി പോകുന്നത്. പ്രാരാബ്ധങ്ങളൊക്കെ ധാരാളമുണ്ട്, ഒന്നൊന്നായി ചെയ്തു തീർക്കേണ്ടത്. അതൊക്കെയും ഭഗവാന്റെ ഒരു കരുതലോടുകൂടി, സഹായത്തോടുകൂടി, നമുക്കൊരു കൈത്താങ്ങ് കിട്ടുമ്പോൾ നമുക്ക് നടന്ന ഒരു ഭാരവും ചുമന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എവിടെ നിന്നെങ്കിലും ഒരു കൈത്താങ്ങ് കിട്ടിയാൽ ആ ഭാരം പകുതി ആ ആളുകൂടി എടുക്കുകയാകുമ്പോൾ നമുക്ക് അത്രത്തോളം ബുദ്ധിമുട്ട് കുറഞ്ഞ് പതിയെ പതിയെ നടന്ന് പോകാനായി സാധിക്കും. അല്ലെങ്കിൽ ആ നടത്തം അല്പം കൂടി വേഗത്തിലാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞതുപോലെ ഇവിടെ മകരമാസം മുതൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ മഹാദേവൻ തന്നെ ആ ഒരു കൈത്താങ്ങായി, ആ ഒരു ഉന്തുവണ്ടിയിൽ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന അതുപോലെ ഒരു കൈത്താങ് തരികയാണ്. നിങ്ങൾ തോളിൽ ചുമന്നുകൊണ്ടിരുന്ന ആ ഒരു ഭാരത്തെ അദ്ദേഹം ഒരു ചെറിയൊരു കൈവണ്ടിയിലേക്ക് എടുത്തു വെച്ച് അദ്ദേഹവും ഒപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പാതയൊരുക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ഒരു മകരമാസം മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നിൽക്കുന്നത്. കൂടാതെ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം കൂടി, അതായത് അമ്മ മഹാമായയുടെ, അമ്മ പരാശക്തിയുടെ അനുഗ്രഹം കൂടി പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സിദ്ധിച്ച ഒരു മാസത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മകരവിളക്കിന് ശേഷം വളരെ ഐശ്വര്യദായകമായ ഒരു സമയത്തിലാണ്, ഈ വർഷത്തെ ഏറ്റവും നല്ല ഐശ്വര്യമായ സമയത്തിലൂടെയാണ് ഇപ്പോൾ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാലാമത്തെ നക്ഷത്രം മകമാണ്. ഉറക്കം പോലും കിട്ടാത്ത അവസ്ഥയെ അല്ലെങ്കിൽ മനപ്രയാസ ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ ഇതുവരെ എത്തി നിൽക്കുന്നത്. ഈ മകരം ഒന്നിനു മുന്നേയുള്ള ആ രാത്രി വരെ എത്തി നിന്നത്. കാട് കയറിയുള്ള ചിന്തയാണ് നിങ്ങളെ ഏറ്റവും അധികം വലച്ചുകൊണ്ടിരുന്നത്. ആ ചിന്ത രാത്രിയിൽ പോലും മനസ്സിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കിടക്കുന്ന നിലയിൽ കണ്ണുകളിലേക്ക് നിദ്ര പോലും എത്താത്ത ഒരവസ്ഥ. ആ അവസ്ഥയ്ക്ക് ഒരു മോചനവുമായിട്ടാണ് ഇവിടെ ഭഗവാൻ മഹാദേവനും ഭദ്രകാളി അമ്മയും തെളിഞ്ഞിരിക്കുന്നത്. മഹാദേവൻ നിങ്ങളുടെ സങ്കടമൊക്കെയും കണ്ടിട്ടുണ്ട്. അതൊരു കാവലാളായി, ഒരു കാവൽ വിളക്കായി നിങ്ങൾക്കൊപ്പം ഇനി മഹാദേവൻ ഉണ്ടാവും. അതിൻ്റെ ഒരു ധൈര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ശുഭകരമായ പല കാര്യങ്ങളും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മാസം മുതൽ തുടങ്ങുകയാണ്. അനിഴമാണ് അടുത്ത നക്ഷത്രം. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം പ്രാക്ക് ദോഷം അല്ലെങ്കിൽ വിളിദോഷം തുടങ്ങിയ കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാത ശരിയാണ്, പക്ഷേ ശത്രുക്കളുടെ ഒരു വലയം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പിടിച്ചിട്ടുണ്ട്. അവർ നിമിത്തമുള്ള ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ വളർച്ച കണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ടാകും. ആ വളർച്ചയെ തളർത്തിക്കണം എന്നാഗ്രഹിക്കുന്നവരുണ്ടാകും. അത് വിളിദോഷം, പ്രാക്കുദോഷം എന്നിങ്ങനെയുള്ള പല വിധത്തിൽ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും കണ്ണു തട്ടുന്ന അവസ്ഥ, എങ്ങോട്ട് തിരിഞ്ഞാലും കടം, ദാരിദ്ര്യം എന്നീ അവസ്ഥ, വയറ് നിറച്ച് ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ഒരു നേരം ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള പല അവസ്ഥയിലൂടെയും കടന്നു വന്ന അനിഴ നക്ഷത്രക്കാരല്ലേ നിങ്ങൾ. ആ നിങ്ങൾക്കൊരു കൈത്താങ്ങായിട്ടാണ് ഇവിടെ അമ്മ മഹാമായ ഭദ്രകാളി ദേവി വന്നണഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന പ്രാക്ക് ദോഷങ്ങൾ, വിളിദോഷങ്ങൾ, ബാധാദോഷം, അങ്ങനെ എന്ത് വിധത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിലും അമ്മ മഹാമായ ഭദ്രകാളി അമ്മ അത് ദൂരെ വലിച്ചെറിയുകയും നിങ്ങളെ വേദനിപ്പിച്ചവർക്കുള്ള ശിക്ഷ നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത ഭദ്രകാളി ദേവി ക്ഷേത്രമുണ്ടെങ്കിൽ മാസത്തിൽ രണ്ട് തവണ പോയി തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടുകൾ, നേർച്ചകളൊക്കെ സമർപ്പിക്കുക. അമ്മയോട് നിങ്ങളുടെ വേവലാതികളും ആവലാതികളും, സ്വന്തം പെറ്റമ്മയോട് എങ്ങനെയാണോ നമ്മൾ ചേർന്ന് നിന്ന് നമ്മളെ ദുഃഖങ്ങൾ പറയുമ്പോൾ ഒരു ശാന്തത കിട്ടുന്നത്, സമാധാനം കിട്ടുന്നത്, അതിനേക്കാൾ ഏറെ നമ്മൾക്ക് അമ്മയോട് പറയാവുന്നതും സ്നേഹിക്കാവുന്നതും തൻ്റെ വിഷമങ്ങളും വേവലാതികളും ഒക്കെ ആ പാദത്തിൽ സമർപ്പിക്കാവുന്നതുമാണ്. വളരെ നല്ലൊരു സമയമാണ് ഇപ്പോൾ. നിങ്ങൾ ദർശനം നടത്തുകയാണെങ്കിൽ അത് ഇരട്ടി ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് നിങ്ങൾക്കൊരു കരുതലായി ഉണ്ടാകുന്നതുമായിരിക്കും.
അടുത്ത നക്ഷത്രം ഭരണിയാണ്. പുറത്തു നിന്ന് ആര് നോക്കിയാലും എല്ലാം ഉണ്ട്. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം എത്രയെന്ന്. വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊട്ടും മനസ്സിലാവുകയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്ന ഭരണി നക്ഷത്രക്കാർക്ക് ഇത് മകരമാസം മുതൽ വളരെ നല്ല സമയമാണ് തുടങ്ങിയിരിക്കുന്നത്. സാക്ഷാൽ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കും വന്ന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ദുഃഖങ്ങൾ ഒഴിയും. മക്കൾ നിമിത്തം ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങളെ ഓർത്ത്, മക്കളുടെ ജോലി കാര്യങ്ങൾ, മക്കളുടെ ആരോഗ്യ കാര്യങ്ങളെയൊക്കെ ഓർത്തുള്ള വിഷമമാണ് നിങ്ങളെ കൂടുതലായി ഭരണി നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്നത്. നിങ്ങൾ ഏത് വിഷമമാണോ നിങ്ങളെ അലട്ടുന്നത് ആ വിഷമത്തിനുള്ള മരുന്നുമായിട്ട് അല്ലെങ്കിൽ ആ വിഷമത്തിനുള്ള മാറ്റാനുള്ള കാര്യങ്ങളുമായിട്ടാണ് ഭദ്രകാളി ദേവി നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഈ മകരമാസം മുതൽ തുട വന്നെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഫലമായി വളരെ നല്ല ജീവിതം നിങ്ങൾക്ക് ലഭിക്കും. ദുഃഖങ്ങളകലും സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതാണ്. തിരുവാതിരയാണ് അടുത്ത നക്ഷത്രം. ഭദ്രകാളി ദേവിയുടെ വളരെ അനുഗ്രഹവും ഐശ്വര്യവും മകരവിളക്ക് കഴിഞ്ഞതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വന്നണഞ്ഞിരിക്കുകയാണ്. ഒരു വെളിച്ചം തുടങ്ങിയിരിക്കുകയാണ്, ഒരു തെളിച്ചം തുടങ്ങിയിരിക്കുകയാണ്. സൗഭാഗ്യ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്, ആഗ്രഹങ്ങളൊക്കെയും നടക്കുന്ന സമയമാണ്, വിഷമങ്ങൾ ഒക്കെയും അകന്നു പോകുന്ന സമയം കൂടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അമ്മ മഹാമായ അനുഗ്രഹം ചൊരിഞ്ഞ ഒരു സമയത്തിലാണ് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൈത്താങ്ങായി, ഒരു തിരുനാളമായി നിങ്ങൾക്കൊപ്പം അമ്മ മഹാമായ ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. അതുകൊണ്ട് ഏത് കാര്യത്തിനിറങ്ങി തിരിക്കുന്നതിന് മുൻപേ മഹാ ആ ഏത് ദേവനെയാണോ ദേവിയെയാണോ നിങ്ങൾ ആ പ്രാർത്ഥിക്കുന്നത്, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീടിന് പുറത്തേക്ക് ഇറങ്ങി പോകാനായി ശ്രമിക്കുക. ആ കാര്യം വിജയകരമായി തന്നെ നിങ്ങൾക്ക് ഒരു ഫലമായി തന്നെ മാറുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം മൂലമാണ്. ഉറ്റ ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറിയിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇന്നലെ വരെ തോളെ കൈയിട്ട് നടന്ന ആളുകൾ പെട്ടെന്ന് ഒരു ദിനം ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ. അതോ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിൽ നിന്നും ചില തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. അത് വളരെ വലിയ കാര്യമാക്കേണ്ട പ്രശ്നങ്ങളൊന്നുമല്ല, എങ്കിൽ പോലും അവരത് വലിയ പ്രശ്നങ്ങളായി മാറ്റി നിങ്ങൾക്ക് എതിരെയുള്ള അല്ലെങ്കിൽ എതിരെ വാക്കുകളാലും അല്ലെങ്കിൽ പല രീതിയിലും നിങ്ങളെ പരിഹസിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകാൻ പോകുന്നു. അതുകൂടാതെ ജോലി സ്ഥലത്തും അല്പം ശത്രുതാ മനോഭാവത്തോട് പെരുമാറുന്ന ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രാക്ക് ദോഷമൊക്കെ നിങ്ങൾക്ക് കണ്ണേറും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു സമയമായിരുന്നു കഴിഞ്ഞു പോയത്. ആ ഒരു സമയത്തിൽ നിന്ന് മോചനം കിട്ടിയിരിക്കുകയാണ്. ദേവി ദൃഷ്ടി നിങ്ങളുടെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായി നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ പൊടിപടലങ്ങളൊക്കെയും മാറി നിങ്ങൾക്കൊരു ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഒരു തെളി ഒരു തെളിഞ്ഞ വെള്ളം പോലെ നിങ്ങളിപ്പോൾ ശുദ്ധമായിരിക്കുകയാണ് മൂലം നക്ഷത്രക്കാർ ഈ മകരവിളക്ക് മുതൽ. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നോട്ട് പോയിക്കോളൂ. ഇനി ശത്രുക്കൾ എന്നൊരു ഭാവന ആരും നിങ്ങൾക്കെതിരെ വന്ന് നിൽക്കില്ല. അത്രയ്ക്കൊരു ചൈതന്യം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ചതയമാണ് ഏറ്റവും അവസാനത്തെ നക്ഷത്രം. സാക്ഷാൽ മഹാദേവൻ അനുഗ്രഹം ചൊരിഞ്ഞ മകരമാസത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖം സഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കിട്ടാത്ത അവസ്ഥ. ആരുടെ അടുത്ത് ചെല്ലണം, എന്ത് ചെയ്യണം, ഏത് വാതിലിൽ മുട്ടണം, ആരോട് പരാതി പറയണം, ആരോട് പരിതപിക്കണം എന്നൊന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു ഇതുവരെ. പക്ഷേ ഇവിടെ സാക്ഷാൽ മഹാദേവൻ വേദനകളും ദുഃഖങ്ങളും ദൂ പ്രശ്നങ്ങളുമൊക്കെയും ദൂരെ കളയുന്ന സാക്ഷാൽ മഹാദേവൻ തന്നെയാണ് ഇവിടെ അനുഗ്രഹത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാസം മുതൽ ഒരു അനുഗ്രഹം, പ്രത്യേക ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. ഏത് പ്രശ്നത്തെ നേരിടാനും ഏത് പ്രശ്നത്തിന് എന്ത് നമ്മൾ പറയാണ്ട് ഏത് പ്രശ്നം ഉണ്ടായാലും സ്വയം ഒരു പരിഹാരം കണ്ടെത്താനുള്ളൊരു കഴിവ് കൂടി മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് സിദ്ധിക്കുമെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളിപ്പോൾ എത്തി ജീവി നിൽക്കുന്നത്. ജീവിതം രക്ഷപ്പെടാനായി പോവുകയാണ്. ഈ മകരവിളക്ക് കഴിഞ്ഞതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം തെളിഞ്ഞിരിക്കുകയാണ്. മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് സഞ്ചരിക്കാൻ എനിക്ക് ഒറ്റയ്ക്കായാലും നിലനിൽക്കാൻ സാധിക്കും എന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദുഃഖങ്ങളും ഇനി നിങ്ങളുടെ മേൽ ബാധിക്കുകയില്ല. ഭഗവാൻ മഹാദേവൻ്റെ ഒരു കരുതൽ കൂടി നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മകരമാസം മുതൽ ജീവിതത്തിൽ ഭഗവാൻ മഹാദേവൻ്റെയും അമ്മ പരാശക്തിയുടെയും അനുഗ്രഹം സിദ്ധിച്ച നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. നന്ദി.